എന്തു പറ്റിയടോ?
എന്താന്നറിയില്ല കണ്ണേട്ടാ, നെഞ്ചിനകത്തൊരു വല്ലാത്ത ഭാരം അനുഭവപ്പെടുന്നുണ്ട്.
അയ്യോ, നല്ല ചൂടുണ്ടല്ലോ.
ഉള്ളില് പനിയുണ്ടെന്നാ തോന്നുന്നേ.
എന്നാ പിന്നെ നമുക്ക് തോമസ് വൈദ്യന്റെ വീട് വരെ പോയാലോ?
ഇപ്പോഴോ? എങ്ങനെ പോവും? കണ്ണേട്ടന് ഡ്രൈവ് ചെയ്യാൻ പറ്റുമോ?
അതൊന്നും ഒരു വിഷയമല്ലടോ. ഡ്രൈവറെ വിളിച്ചാ പോരെ, അയാൾ വരില്ലേ?
ഈ രാത്രിയിൽ എന്തായാലും വേണ്ട കണ്ണേട്ടാ.
എടോ, താൻ നന്നായിട്ട് വിയർക്കുന്നുണ്ടല്ലോ.
അയ്യോ, ചെറിയ തോതില് തല ചുറ്റുന്ന പോലെ തോന്നുക.
ആ, എന്നാ പിന്നെ ആലോചിച്ച സമയം കളയണ്ട, നമുക്ക് ഉടനെ പുറപ്പെടാം. ഈ രാത്രി ഇനി തോമസ് സാറിന്റെ വീട്ടിലേക്ക് പോകണ്ട, ഇവിടെ അടുത്ത ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോവാം. ഞാൻ ഡ്രൈവറെ വിളിക്കട്ടെ?
വേണ്ട കണ്ണേട്ടാ, എന്നാ നാളെ രാവിലെ തോമസാറിന്റെ വീട്ടിലേക്ക് പോയാ മതി.
ആ, ദേ, രാവിലെ ആവുമ്പോൾ അഭിപ്രായം മാറ്റരുത്. ഒരുമാതിരിപ്പെട്ട തളർച്ചയാണെങ്കിൽ താനത് ഒരു കാരണവശാലും അറിയിക്കില്ല. ആ, ഇവിടെ എന്തോ കാര്യമായിട്ട് തനിക്ക് സംഭവിച്ചിട്ടുണ്ട്.
അങ്ങനൊന്നും ഇല്ല കണ്ണേട്ടാ, വാ കിടക്കാം.
കിടന്നിട്ട് ഉറക്കം വരാത്തോണ്ടല്ലേ എഴുന്നേറ്റിരുന്നത്.
ഒന്ന് വന്ന് കിടക്കണ്ട കണ്ണേട്ടാ, വാ.
വാ. നല്ല ചൂടുണ്ട് കേട്ടോ.
പനിയുണ്ട്.
എന്നാ പിന്നെ ഞാനൊരു ചുക്കാപ്പി ഇട്ട് തരട്ടെ?
ഈ രാത്രിയിൽ ഇനി ഒന്നും വേണ്ട, നാളെ രാവിലെ ആവട്ടെ.
എന്നാ പിന്നെ ഉറങ്ങാൻ നോക്ക്. നന്നായിട്ടൊന്ന് ഉറങ്ങിയാൽ ചിലപ്പോൾ ക്ഷീണമൊക്കെ മാറിയേക്കും. വാ
ആ,
വാ.
ആ ടൂറൊക്കെ പോയിട്ട് ഇപ്പോഴാണ് വരുന്നേ? അല്ല, ഒരു വിളിയില്ലായിരുന്നല്ലോ, ഒരു വിവരവും ഇല്ലായിരുന്നു.
അതുകൊണ്ടല്ലേ സാറേ നേരിട്ട് വന്നേ. പിന്നെ ഇത്തവണ സാറിന്റെ സഹായം വേണ്ടത് എനിക്കല്ല, ഇയാൾക്ക്.
മോൾക്ക് എന്തു പറ്റി?
എന്താണെന്നറിയില്ല സാർ, ഇയാൾക്കൊരു അവശത, നല്ല തളർച്ചയുണ്ട്. ഇടയ്ക്ക് വോമിറ്റും ചെയ്തു,
എന്തു പറ്റി മോളെ? എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ഇന്നലെ മുതലാ നല്ല തളർച്ച തോന്നിയത്.
നല്ല തലചുറ്റലുമുണ്ട്.
അധികം യാത്രയൊന്നും ചെയ്യാത്ത ആളാണല്ലോ. അങ്ങനെയുള്ള ഒരാള് മകരമാസത്തിൽ പോയത് മൂന്നാറിലെ തണുപ്പിലേക്കല്ലേ? ആ കാലാവസ്ഥ മാറിയ ശരീരത്തിനും ചില മാറ്റങ്ങളുണ്ടാവും.
ഞങ്ങൾ പോയി മടങ്ങി വന്നിട്ട് കുറച്ച് ദിവസം ആയല്ലോ സാർ.
ആ
പോയിട്ട് വരുമ്പോഴൊന്നും ഇയാൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ മുതലേ ഇയാൾക്ക് ക്ഷീണമൊക്കെ അനുഭവപ്പെട്ടു തുടങ്ങിയത്. ഒരുമാതിരിപ്പെട്ട അവശതയൊക്കെ ഉണ്ടെങ്കിൽ ഇയാൾ പുറത്തു പറയില്ല. പക്ഷെ ഇപ്പോ കാര്യമായിട്ട് എന്തോ ഉണ്ട്.
എന്നാ പിന്നെ കാര്യമായിട്ട് തന്നെ നോക്കിക്കളയാം. വാ,
സാറിനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഞാൻ ഡബിൾ ഓക്കെയാ ചേട്ടാ. മൂന്നാറിലെ കുന്നുകളൊക്കെ ഞാൻ നിസ്സാരമായിട്ടാ ചവിട്ടി കയറിയത്.
മല കയറിയിട്ട് വന്നതല്ലേ, 18-ാം പടി ചവിട്ടി അയ്യപ്പ ദർശനവും കഴിഞ്ഞു. അതുകൊണ്ടിനി ഒരിക്കലും കണ്ണന്റെ കാലുകൾ പണിമുടക്കില്ല. ഇരിക്ക് മോളിങ്ങോട്ടിരിക്ക്. ഒന്ന് വാ തുറന്നേ, നാക്കൊന്ന് നീട്ടിയേ. ആ കയ്യൊന്നെടുത്തേ.